കേരളത്തിലെ വോട്ടെടുപ്പ് വെള്ളിയാഴ്ചയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി കോൺഗ്രസും രംഗത്തെത്തി. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C acting അധ്യക്ഷൻ എം എം ഹസനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. ലഭിച്ച നിവേദനങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് വെള്ളിയാഴ്ച പ്രാർത്ഥനാ ദിവസമാണ്. ഈ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇസ്ലാം വിശ്വാസികളായ വോട്ടർമാർക്കും പോളിംഗ് ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടുണ്ടാകുമെന്നും അതിനാൽ തീയതി മാറ്റണമെന്നും മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതേ ആവശ്യവുമായി കോൺഗ്രസും യു ഡി എഫും രംഗത്തെത്തിയത്. ഇക്കാര്യം ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C acting president M M ഹസനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി.
വളരെ കുറേയേറെ പ്രവർത്തകർക്ക് അന്ന് വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പോളിംഗ് ഏജന്റന്മാരായിട്ടുള്ളവർ, ബി എൽ എമാരായിട്ടുള്ളവർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ധാരാളമായിട്ട് ആളുകൾ, അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നതിനും ഒരു വലിയ വിഭാഗം ആളുകൾ, അവർക്കൊക്കെ അസൗകര്യമായതുകൊണ്ട് അന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് മറ്റ് ഒരു ഡേറ്റിലേക്ക് മാറ്റണമെന്ന് ഇലക്ഷൻ കമ്മീഷനോട് കെ പി സി സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനും പ്രതിപക്ഷ നേതാവും ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മെയിൽ അയച്ചിട്ടുണ്ട്.
എന്നാൽ ആവശ്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. ലഭിച്ച നിവേദനങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുമെന്ന് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രമാണെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിലപാട്. Amrita News, Thiruvananthapuram.